Hello friends, Micu Rock Nahas ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കൊല്ലം പള്ളിമുക്കിലെ കൊല്ലൂർ വിള മുസ്ലിം ജമാഅത്ത് പള്ളിയിലാണ്. കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ ഉള്ള ഒരു ജമാഅത്താണ് കൊല്ലത്തുള്ള കൊല്ലം പള്ളിമുക്കിലെ കൊല്ലൂർ വിള മുസ്ലിം ജമാഅത്ത്. അവിടുത്തെ പള്ളിയുടെ റിനോവേഷന്റെ ഒരു അപ്ഡേറ്റ്സ് ആണ് കേസ് നമ്മൾ ഈ ഒരു വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. ഇപ്പോൾ നിൽക്കുന്നത് കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ തിങ്ങി നിറഞ്ഞ് താമസിക്കുന്ന ഒരു ജമാഅത്താണ് പള്ളിമുക്കിലുള്ള കൊല്ലൂർ വിള മുസ്ലിം ജമാഅത്ത്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ മെയിനായിട്ടുള്ള പള്ളി. വെള്ളിയാഴ്ചയൊക്കെ ആണെങ്കിൽ 6000 7000 പേരൊക്കെ നിസ്കരിക്കാൻ കാണും എന്നാണ് പൊതുവായിട്ടുള്ള ഒരിത്. ഞാൻ ഇവിടെ നിസ്കരിക്കാൻ വന്നിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റി അറിയത്തില്ല. പക്ഷെ നമുക്കിവിടെ അറിയാൻ വേണ്ടി കഴിഞ്ഞത് നല്ല രീതിയിലുള്ള ഒരു സ്ട്രെങ്ത് വന്നിട്ട് ഇവിടെ നിസ്കരിക്കാൻ വേണ്ടി ആൾക്കാർ കാണും എന്നുള്ളതാണ്. അപ്പോൾ പള്ളിയുടെ വെളിയിലുള്ള ഒരു വിഷ്വൽസ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ പള്ളി ആക്ച്വലി റിനോവേഷൻ ചെയ്തതിന് ശേഷമാണ് ഈ ഒരു സെറ്റപ്പ് ആയത് കേട്ടോ. വലിയൊരു പള്ളിയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് അകത്തുള്ള ഒരു വിഷ്വൽസ് കാണിച്ചു തരാം. നബിദിന സമ്മേളനത്തോടനുബന്ധിച്ചിട്ട് ഇവിടെ ചെറിയൊരു സ്റ്റേജൊക്കെ സംഭവം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പള്ളിയുടെ അകത്തുള്ള വിഷ്വൽസാണ്. നമ്മളകത്തോട്ട് കയറുന്നില്ല, ഇവിടെ നിന്നിട്ട് ജസ്റ്റ് ഒന്ന് എടുക്കാം. ഓക്കെ, വലിയ ജമാഅത്താണ്. പിന്നെ അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി പള്ളിയുടെ ഈ ഒരു സൈഡിലുള്ള വിഷ്വൽസ് നോക്കി കഴിഞ്ഞാൽ ഫുള്ളും പെയിൻ്റ് അടിച്ച് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഹൗസ് തന്നെ അതാ ഒരു പ്രത്യേക ഒരു സെപ്പറേറ്റ് ഒരു കെട്ടിടമുണ്ട്, ഹൗസ് കൊടുക്കാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ. അതോടൊപ്പം തന്നെ മക്കാം നവീകരിച്ചാൽ എങ്ങനെ ഉണ്ടാകും എന്നുള്ളതാണ് തൊട്ടടുത്ത് ഇതാ ഈ ഒരു ഫോട്ടോ. മക്കാം, പഴയ മക്കാം കാണിച്ചു തരാം. അതിന് തൊട്ട് മുന്നോടിയായിട്ട് പുതിയ മക്കാം കണ്ടു. 13/10/2025 ഞായറാഴ്ച അസർ നമസ്കാരത്തിന് ശേഷം സമസ്ത കേരള ജമിയത്തുൽ ഉലമ പ്രസിഡന്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഉദാഹരണമായി സംഭാവന ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. പുതിയ മക്കാമ് ഈ ഒരു രീതിയിലാണ് വരുന്നത് ഗൈസ്. അപ്പോൾ നമ്മൾ പഴയ മക്കാമൊന്ന് കാണിച്ചു തരാം. പഴയ മക്കാമ് റിനോവേഷൻ ചെയ്യും എന്നാണ് പറഞ്ഞത്. പഴയ മക്കാം ആ ഒരു സൈഡിലായിട്ടുണ്ട്, ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ പഴയ മക്കാമൊന്ന് കാണിച്ചു തരാം. ഈ മക്കാമാണ് ആക്ച്വലി റിനോവേഷൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിൻ്റെ റിനോവേഷൻ പരിപാടികളൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ തുടങ്ങുമെന്നാണ് നമുക്കറിയാൻ വേണ്ടി കഴിയുന്നത്. കൊല്ലൂർ വിള മുസ്ലിം ജമാഅത്ത് പഴയ മക്കാം. പഴയ മക്കാമിൻ്റെ വിഷ്വൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ആസ് യൂഷ്വൽ നമ്മളെ ഭീമാപള്ളിയും ആറ്റിങ്കര പള്ളിയും തക്കൽ പള്ളിയൊക്കെ പോലെ തന്നെയാണ്. ജസ്റ്റ് വെളിയിൽ കാണിച്ചു തരാം. അപ്പുറത്തെ സൈഡ് ഖബർസ്ഥാനമൊക്കെ ഉണ്ട്. ഇപ്പുറത്തെ സൈഡിൽ ഇതാണ് പള്ളിയുടെ ഫ്രണ്ടിലുള്ള വിഷ്വൽസ്.
ഈ മക്കാമാണ് ആക്ച്വലി റിനോവേഷൻ ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പുറത്തെ സൈഡിൽ പഴയ പള്ളിയുണ്ട്, ഇപ്പുറത്തെ സൈഡിൽ വന്നിട്ട് നമ്മുടെ പഴയ മക്കാം. ഈ സൈഡിൽ ഖബർ സ്ഥാനങ്ങളൊക്കെയാണ്.